US carrier Iran ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ ഒരു അടി പിന്നോട്ടില്ല എന്നുറപ്പിച്ച് ഹോർമൂസ് കടലിടുക്കിൽ ഇറാന്റെ വെടിനിർത്തൽ പരിശീലനം. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള പുതുക്കിയ നയതന്ത്ര ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ അഭ്യാസങ്ങൾ നടന്നത് എന്നതും ശ്രദ്ധേയം. തിങ്കളാഴ്ച ഹോർമൂസ് കടലിടുക്കിൽ തത്സമയ നാവിക അഭ്യാസം ഇറാൻ ആരംഭിച്ചതായി സർക്കാർ നടത്തുന്ന IRNA വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട്. ഹോർമൂസ് കടലിടുക്കിന്റെ സ്മാർട്ട് കൺട്രോൾ എന്ന് പേരിട്ടിരിക്കുന്ന ഈ അഭ്യാസത്തിന് IRGC Commander in Chief Major General Muhammad പക്സൂറിന്റെ മേൽനോട്ടത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ നാവികസേനയാണ് നേതൃത്വം നൽകിയത്. പ്രവർത്തന യൂണിറ്റുകളുടെ സന്നദ്ധത വിലയിരുത്തുന്നതിനും സുരക്ഷാ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് അവലോകനം ചെയ്യുന്നതിനും തന്ത്രപ്രധാനമായ ഹോർമൂസ് കടലിടുക്കിലെ സുരക്ഷാ സൈനിക ഭീഷണികൾക്കുമുള്ള പ്രതികരണങ്ങൾ പരിശീലിക്കുന്നതിനാണ് ഈ അഭ്യാസം സംഘടിപ്പിച്ചത് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. അമേരിക്കയുമായുള്ള സംഘർഷം രൂക്ഷമാവുകയാണ്. ഭീഷണികൾക്ക് തകർപ്പൻ മറുപടി നൽകുമെന്ന് ഇറാൻ ഓരോ നിമിഷവും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജനീവയിൽ നടക്കുന്ന പ്രധാന ആണവ ചർച്ചകൾക്ക് മുന്നോടിയായി USS Abraham Lincoln middle ഈസ്റ്റിൽ 24 മണിക്കൂറും പറക്കൽ പ്രവർത്തനങ്ങൾ നടത്തിയ അതേ സമയത്താണ് ഈ അഭ്യാസങ്ങൾ. ന്യായവും നീതിയുക്തവുമായ ഒരു കരാർ കൈവരിക്കുന്നതിനുള്ള യഥാർത്ഥ ആശയങ്ങളുമായി താൻ ജനീവയിലുണ്ട് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി എക്സിൽ വെളിപ്പെടുത്തി. മേശപ്പുറത്ത് ഇല്ലാത്തത് ഭീഷണികൾക്ക് മുന്നിൽ കീഴടങ്ങൽ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാന്റെ മധ്യസ്ഥതയിലും നല്ല ഓഫീസുകളുമായും രണ്ടാം ഘട്ട ചർച്ചകൾ ചൊവ്വാഴ്ച നടക്കുമെന്ന് ടെഹ്റാൻ അറിയിക്കുന്നു. ജൂണിൽ ഇറാനെതിരെ ഇസ്രായേൽ ബോംബാക്രമണം ആരംഭിച്ചപ്പോൾ നേരത്തെ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഫെബ്രുവരി 6-ന് മസ്കറ്റിൽ ചർച്ചകൾ പുനരാരംഭിച്ചിരുന്നു. ഇത് 12 ദിവസത്തെ യുദ്ധത്തിലേക്ക് നയിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യപൂർവ്വദേശത്തെ US സൈനികരെ വിന്യസിക്കാൻ ഉത്തരവിട്ടു. ഇറാന്റെ ആണവ കരാറിൽ അംഗീകരിച്ചില്ല എങ്കിൽ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. വെള്ളിയാഴ്ച ടെഹ്റാൻ ഭരണമാറ്റത്തെ അദ്ദേഹം അംഗീകരിച്ചു. ഇറാന് സംഭവിക്കാവുന്ന ഏറ്റവും നല്ല കാര്യം അതായിരിക്കുമെന്ന് പ്രസ്താവിച്ചു. ഇലക്ട്രോണിക് അറ്റാക്ക് സ്ക്വാഡ്രൺ 133-ൽ നിന്നുള്ള EA-18G ഗ്രോളറുകളും മറൈൻ ഫൈറ്റർ അറ്റാക്ക് സ്ക്വാഡ്രൺ 314-ൽ നിന്നുള്ള F-35C ലൈറ്റ്നിങ്ങുകളും USS Abraham ലിങ്കണിൽ നിന്ന് വിക്ഷേപണത്തിന് തയ്യാറെടുക്കുന്നതായി കാണിക്കുന്ന ചിത്രങ്ങൾ US central command എക്സിൽ പങ്കിട്ടിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അന്താരാഷ്ട്ര ജലാശയങ്ങളിൽ വിമാനവാഹിനി കപ്പൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും പ്രാദേശിക സുരക്ഷയെ പിന്തുണച്ച് 24 മണിക്കൂറും പറക്കൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നും ഈ പോസ്റ്റിൽ പറയുന്നു. പെന്റഗൺ ഈ വിന്യാസത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആർമാഡ എന്നാണ്. USS Abraham ലിങ്കണിനൊപ്പം ടോമോഹോക്ക് മിസൈലുകൾ ഘടിപ്പിച്ച 3 യുദ്ധക്കപ്പലുകളുമുണ്ട്. കൂടാതെ ഈ മേഖലയിലെ US നാവികസേനയുടെ വിശാലമായ വിന്യാസത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ഇത്. ഇറാൻ ആണവായുധങ്ങൾ ഉപേക്ഷിക്കാൻ സമ്മതിക്കുമോ എന്ന കാര്യത്തിൽ ന്യായയുക്തമായ സംശയമുണ്ട് എന്ന് തിങ്കളാഴ്ച ഇസ്രയേലിലെ US ambassador Mike Huckabee പറഞ്ഞു. ഇറാനുമായുള്ള ചർച്ചകളിൽ പരോക്ഷമായി അതേസമയം താൻ പങ്കെടുക്കുമെന്നാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ആ ചർച്ചകളിൽ ഞാൻ പരോക്ഷമായി പങ്കെടുക്കും, അത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഇറാൻ ഒരു കടുത്ത ചർച്ചക്കാരനാണ്, പക്ഷേ മോശം ചർച്ചക്കാരും ആണ്. കാരണം അവരുടെ ആണവശേഷി നശിപ്പിക്കാൻ B-2 വിമാനങ്ങളെ അയക്കുന്നതിനു പകരം നമുക്കൊരു കരാർ ഉണ്ടാക്കാമായിരുന്നു. അവർ കൂടുതൽ ന്യായയുക്തരായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവർ ഒരു കരാർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ നമുക്ക് സമാധാനമുണ്ട്. അവിടെയും ഇവിടെയും നിങ്ങൾക്ക് ചില തീജ്വാലകൾ കാണാം. പക്ഷെ നമുക്ക് അടിസ്ഥാനപരമായി മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ട്.
ആണവശേഷിക്കെതിരെ ഞങ്ങൾ B-2 ആക്രമണം നടത്തിയതിനാലാണ് അത് സംഭവിച്ചത്. ഒരു മാസത്തിനുള്ളിൽ അവർക്കൊരു ആണവായുധം ലഭിക്കുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ അത് തികച്ചും വ്യത്യസ്തമായ ഒരു കരാറാകുമായിരുന്നു. ആണവ കരാറിനെ കുറിച്ചുള്ള അടുത്ത ഘട്ട ചർച്ചകൾ ചൊവ്വാഴ്ച സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടക്കും എന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പോർട്ട് പ്രകാരം US പ്രത്യേക പ്രതിനിധികളായ സ്റ്റീവ് വിറ്റെക്കാഫും ജാരേഡ് കുഷ്ണറും യോഗങ്ങളിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷ. ഇറാനും അമേരിക്കയും 2025 ഏപ്രിലിൽ ഒമാനിലെ മസ്കറ്റിലും ഇറ്റലിയിലെ റോമിലും മുൻ റൗണ്ട് ആണവ ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാലും 2025 ജൂൺ 21, 22 തീയതികളിൽ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേരിൽ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തി. ഇറാൻ ഈ പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിച്ചിരുന്നു. അന്താരാഷ്ട്ര നിയമത്തിന്റെയും UNN ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമെന്ന് അപലപിച്ചു. ഗാസയിലെ സമാധാന ബോർഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഉൾപ്പെട്ട ലോക നേതാക്കൾ ഐക്യരാഷ്ട്രസഭയുമായി ചേർന്ന് പ്രവർത്തിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. ബോർഡിൽ എല്ലാ നേതാക്കളുമുണ്ട്. അവർ വൻതോതിൽ പണം നിക്ഷേപിക്കുന്നു. ഗാസയ്ക്കപ്പുറത്തേക്ക് ഇത് പോകുമെന്നും ലോകമെമ്പാടും സമാധാനം ഉണ്ടാകുമെന്നും ഞാൻ കരുതുന്നു. ഐക്യരാഷ്ട്രസഭയുമായി സഹകരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഐക്യരാഷ്ട്രസഭയ്ക്ക് വലിയ കഴിവുണ്ട്, പക്ഷേ അതവർ നിറവേറ്റിയിട്ടില്ല. ചിലപ്പോൾ ഞങ്ങളെ അല്പം സഹായിച്ചേക്കാം എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ഫെബ്രുവരി 19-ന് സമാധാന ബോർഡിന്റെ ഒരു പ്രധാന യോഗവും നടക്കാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായി ഗാസയിലെ മാനുഷിക പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉൾപ്പെട്ട അംഗരാജ്യങ്ങൾ 5 ബില്യൺ US ഡോളറിലധികം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. News desk Karma News.